Hi friends, welcome back to our YouTube channel. അപ്പം 45 രൂപയിൽ പർച്ചേസ് ചെയ്ത ഒരു പുതിയ ഐറ്റം നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ദേ, നമുക്ക് ഈ ഒരു പാക്കറ്റിലാണ് ട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഗൈസ്, കിടിലൻ ഐറ്റം നമ്മുടെ പേപ്പർ സോപ്പാണ് കേട്ടോ. അതും ബ്ലൂ ഷെയ്ഡിന്റെ. ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കട്ടെ. ഗൈസ്, നല്ല അടിപൊളി സ്മെല്ലുണ്ട്. പലതരം ഷേപ്സിന്റെ ഉണ്ട്, കളേഴ്സിന്റെ ഉണ്ട്. വൈറ്റും ബ്ലൂ ആണ് കേട്ടോ ഇതിന്റെ കളേഴ്സ്. പല ഷേപ്സ് ഉണ്ട്, ഹാർട്ട്. ഞാൻ ഒരെണ്ണെടുത്ത് കാണിച്ചു തരാം ഗൈസ്. ദേ ഈ ഒരു വൈറ്റ് ഗ്രാസിന്റെ ഷേപ്പിന്റെ ആണ് കേട്ടോ ഇത്. ഗൈസ്, ഇതാണ് കേട്ടോ ഒരെണ്ണം. ദേ പിന്നെ ഇതിന്റെ ഇത്രയുണ്ട്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ paper soap എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ? കമോൺ. നമ്മൾ paper soap തുറ കണ്ടോ, നമ്മുടെ paper soap നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകി നോക്കിയാലോ? അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെക്കുന്നതിന് വെള്ളം ഫോഴ്സിൽ തുറക്കരുത്. വെള്ളം ഫോഴ്സിൽ തുറന്നു കഴിഞ്ഞാൽ തലിയുമ്പോൾ ഫുള്ളായിട്ട് പോകും. അതുകൊണ്ട് വെള്ളം അധികം ഫോഴ്സ് എടുക്കരുത്. ഞാൻ paper soap എടുത്തിട്ടുണ്ട്. കൈയൊക്കെ ഏകദേശം നനച്ചിട്ടുണ്ട്. ഇനി നമുക്ക് paper soap നനച്ചിട്ടാണ് കൈ കഴുകാൻ പറ്റുന്നത്. നമുക്ക് paper soap നനക്കാം. അങ്ങനെ അലിഞ്ഞു വരും. അപ്പോൾ ദേ കുറേ പത വരുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി നോക്കാം.
ഗൈസ്, കഴുകിയപ്പോഴും നല്ല സ്മൂത്തായി വന്ന്. ഇനി നമുക്ക് സ്മെല്ല് ചെയ്ത് നോക്കിയാലോ? ഗൈസ്, നല്ല അടിപൊളി സ്മെല്ലുണ്ട്. നമ്മൾ വാങ്ങിച്ച ആ സ്മെല്ല് തന്നെയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.